ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുവാട്ടോ. കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അച്ഛൻ ചോദിക്കണ്ട്, അല്ല മോളെ, പിള്ളേർ ഇവിടെ വന്നു എന്ന് മാത്രമല്ലേ അറിഞ്ഞുള്ളൂ, അവർ മഹേഷിനെ കണ്ടായിരുന്നോ? അവർ നേരെ ICUയിലേക്ക് പോയെന്ന് സിസ്റ്റർ എന്നെ വിളിച്ച് പറഞ്ഞത്. മഹേഷിനെ കണ്ടു, മഹേഷ് കണ്ണ് തുറന്നു എന്നൊക്കെയാ പറഞ്ഞത്. അവര് ICUവിൽ പോയെന്നോ? വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ICU കണ്ടുപിടിക്കാൻ ഞാൻ തന്നെ എത്ര കഷ്ടപ്പെട്ടെന്ന് അറിയാവോ? മക്കള് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അച്ഛാ. അവർ നേരെ വന്നത് ഇങ്ങോട്ടേക്കായിരുന്നു. മഹേഷിനെ കണ്ടു. സിസ്റ്റർ അവരടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ വരുമെന്ന് പറഞ്ഞപ്പോൾ അവരോട് കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് അവരെ പോയി കാണാം. മോളെ, സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലിപ്പോൾ ദുരന്തങ്ങളുടെ കാലമായിരുന്നു. വിനോദാണെങ്കിൽ ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ പോയി കിടക്കുന്നു, ജാമ്യം പോലും കിട്ടാതെ. മഹേഷും മോളും ജീവിക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം ടൂറ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അന്ന് ചിപ്പി വീണു. രണ്ടാമത്തെ പ്രാവശ്യം പ്ലാൻ ചെയ്യാൻ കാത്തിരിക്കുകയായിരുന്നു അടുത്ത ആക്സിഡന്റ് വരാനായിട്ട്. അതുപോലെ തന്നെ പല പല അപകടങ്ങൾ. ഇനിയിപ്പോൾ അപകടങ്ങൾ ഇനി വരില്ല എന്ന് പ്രതീക്ഷിക്കാം അല്ലേ മോളെ? അതെ അച്ഛാ, ഇനിയൊരു അപകടം വന്നാൽ നമുക്കത് താങ്ങാൻ സാധിക്കില്ല. അത് ദൈവങ്ങൾക്കും അറിയായിരിക്കും. ഇപ്പോൾ ഇവിടെ രചന മാത്രമേ ഉള്ളൂ. രചന ഡോക്ടറടുത്ത് പറയുന്നതൊക്കെ ഉണ്ടായിരുന്നു മഹേഷിന് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ കാര്യം. ഡോക്ടർ സമ്മതിക്കാനിട്ടാ, അവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ അച്ഛനോട് പറയാത്തൊരു കാര്യമുണ്ട്. മഹേഷിന്റെ നില അതീവ ഗുരുതരമായിരുന്നു അച്ഛാ. ഡോക്ടർമാർക്കൊന്നും ഒരു പ്രതീക്ഷ ഉണ്ടായില്ല. 1% പോലും ചാൻസ് ഉണ്ടായില്ല മഹേഷ് ജീവിതത്തിലേക്ക് വരാനായിട്ട്. ഞാനത് നിങ്ങളോട് പറയാതിരുന്നതാണ്. എൻ്റെ മോനെ അപ്പോൾ ദൈവം തിരിച്ചു തന്നതാണ് അല്ലേ മോളെ? അതെ അച്ഛാ, നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും ആരുടെയൊക്കെ ഭാഗ്യം കൊണ്ടും മഹേഷിനെ നമുക്കിപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. അച്ഛൻ വാ, മക്കളവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഇഷിത അച്ഛനെയും കൂട്ടിക്കൊണ്ട് മുകളിലേക്ക് പോവാട്ടോ. ഇഷിത ഐസിയുള്ള അടുത്തെത്തുമ്പോഴേക്കും മക്കൾ രണ്ടുപേരും അവിടെ നിൽക്കുന്നത് കാണാട്ടോ. ഇഷിത ഓടിപ്പോയിട്ട് മോളെ എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. രണ്ടുപേരും കുറെ നേരം കരയുന്നുണ്ട്. അതിനുശേഷം പേടിപ്പിച്ച് കളഞ്ഞുള്ള മക്കള് എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, ഞങ്ങള് അമ്പലം വരെ പോയതാണമ്മേ പ്രാർത്ഥിക്കാനായിട്ട്. പിന്നെ അവിടെ പോയിട്ട് ആദ്യമായിട്ട് ശയനപ്രദക്ഷിണമൊക്കെ ചെയ്തു. ശയനപ്രദക്ഷിണോ എന്ന് ഇഷിത ചോദിക്കുമ്പോ അച്ഛനും ചോദിക്കണ്ടേ, എൻ്റെ മോനെ നീ അങ്ങനെ ചെയ്തു? അതെ, നിങ്ങളെങ്ങനെ ഈ വേഷത്തിൽ എന്ന് ചോദിക്കുമ്പോഴേക്കും അത് അവിടുത്തെ ഒരു അങ്കിള് മുണ്ടെടുക്കാൻ തന്നു, പിന്നെ തലവഴി വെള്ളം ഒഴിച്ചു തന്നു, അതുകൊണ്ട് ശയനപ്രദക്ഷിണം ചെയ്തു. പിന്നെ പൂജാരി പറഞ്ഞു അച്ഛനിപ്പോ കണ്ണ് തുറന്നിട്ടുണ്ടാകും, പിന്നെ അച്ഛൻ കണ്ണ് തുറന്നില്ലെങ്കിൽ ചന്ദനം തേച്ച് കൊടുക്കണമെന്ന്. അതിനാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അച്ഛനെ ഞങ്ങൾ കണ്ടു ഇഷിതാമ്മേ, അച്ഛൻ സംസാരിച്ചു, ഞങ്ങളെ നോക്കി എന്നൊക്കെ പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട അച്ഛനോട്, കണ്ടില്ല അച്ഛ മക്കള് ചെയ്തത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് അവിടേക്ക് രചന വരുവാണ്. രചന ദേഷ്യത്തിൽ ആദിനെ നോക്കുവാണ്. ആദി എന്ന് പറഞ്ഞിട്ട് അയ്യോ മമ്മി എന്ന് പറഞ്ഞിട്ട് ആദി പെട്ടെന്ന് പേടിക്കാട്ടോ. നീ എന്ത് പണിയാ കാണിച്ചത്, ആരോടും പറയാതെ? അത് ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറയുമ്പോഴേക്കും അച്ഛൻ പറയുന്നുണ്ട്, കണ്ടില്ലേ മക്കൾക്ക് അച്ഛനോടുള്ള സ്നേഹം, അതൊന്നും ഒരിക്കലും ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അവനെ അച്ഛനാ വലുത് എന്ന് പറയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, നിന്നോട് എനിക്ക് ദേഷ്യമൊക്കെ തോന്നിയായിരുന്നു പെട്ടെന്ന് കാണാതൊക്കെ ആയെന്ന് കേട്ടപ്പോൾ, പക്ഷെ ഇപ്പൊ സന്തോഷം തോന്നുന്നു മോനെ, നീ നിന്റെ ഡാഡിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ പോയത്, മമ്മിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, മമ്മിയുടെ 2 ദിവസമായി നിൽക്കുന്നു നിന്റെ ഡാഡിയുടെ മുഖം ഒന്ന് കാണാനായിട്ട്, മമ്മീനെ കാണാൻ ആരും അത് അനുവദിച്ചില്ല, 2 ദിവസം നിന്റെ ഡാഡിനെ കാണാൻ വേണ്ടി ഞാൻ ഇവിടെ കാത്തിരിക്കുന്നു. ഇഷിത, ഞാൻ ഈ 2 പിള്ളേരുടെയും അമ്മയല്ലേ, മഹേഷിന്റെ പിള്ളേരുടെ അമ്മയല്ലേ ഞാൻ, ചിപ്പിമോളെ ഓർത്തെങ്കിലും നിനക്ക് എന്നെ ഒന്നും മഹേഷിനെ കാണാൻ അനുവദിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അച്ഛനതൊട്ടും ഇഷ്ടാവുന്നില്ല. ഇഷിത പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് സിസ്റ്ററിനോട് പറയുന്നുണ്ട്, സിസ്റ്റർ രചനക്ക് മഹേഷിനെ കാണണം, ഒന്ന് കൊണ്ടേ കാണിക്കാവോ എന്ന് പറയുമ്പോൾ സിസ്റ്റർ ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാട്ടോ. അപ്പൊ ഇഷിത പറയുന്നുണ്ട്, പ്ലീസ് സിസ്റ്റർ ഒന്ന് കാണിക്കാവോ? ശരി, ആ രചന മേഡം വരൂ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വിളിക്കുകയാണ്. രചന ഓടിപ്പിടച്ച് അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. രചന ഐസിന്റെ ഉള്ളിൽ കയറിയിട്ട് നേഴ്സ് ചോദിക്കുന്നുണ്ട്, അയ്യോ നിങ്ങളെന്താ ഇവിടെ ചോദിക്കുമ്പോൾ അനുവാദം ചോദിച്ചിട്ടാ വന്നത് എന്ന് പറഞ്ഞിട്ട് രചന വേഗം തന്നെ മഹേഷിനെ വിളിക്കുന്നുണ്ട്. മഹേഷ്, മഹേഷ്, രചനയാണ് മഹേഷ്, മഹേഷ് കണ്ണു തുറക്ക് മഹേഷ്, മഹേഷ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മഹേഷ് പതുക്കെ കണ്ണു തുറക്കുന്നുണ്ട്. രചനയാണ്, രചനയാണ് മഹേഷ് എന്ന് പറയുമ്പോൾ പതുക്കെ ഇങ്ങനെ കണ്ണു തുറക്കാട്ടോ മഹേഷ്. ആ സമയത്ത് രചന പറയുന്നുണ്ട്, മഹേഷ് എത്രമാത്രം ഞാൻ പേടിച്ചെന്നറിയാവോ? നീ എന്തിന് പേടിക്കണം എന്ന് മഹേഷ് ചോദിക്കുകയാണ്. ഞാൻ മരിച്ചില്ലെന്ന് അറിഞ്ഞിട്ടാണോ നീ പേടിച്ചത്? എന്തിനാ മഹേഷ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എനിക്കിപ്പോ കുറ്റബോധത്തിന്റെ കാലമാണ്. മഹേഷിനെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്, എല്ലാത്തിനും എനിക്കിപ്പോ കുറ്റബോധം തോന്നുവാണ്. എനിക്ക് പശ്ചാത്താപത്തിന്റെ കാലമാണ് മഹേഷ്. എനിക്കന്ന് സ്നേഹബന്ധത്തിന്റെയും ബന്ധങ്ങളുടെയും വിലയൊന്നും അറിയില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ ചെയ്തു പോയ തെറ്റാണ് പലതും എന്നെ ഇപ്പോൾ നയിക്കണത്. സ്വർണമാണെന്ന് പറഞ്ഞ് ഞാൻ തേടിപ്പോയത് കാക്കപ്പൊന്നായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴാണ് മഹേഷ് മനസ്സിലായത്. മഹേഷിന്റെ ഈ അവസ്ഥ എനിക്ക് താങ്ങാൻ പറ്റില്ല. 2 ദിവസമായിട്ട് ഞാൻ ജലപാനം പോലും അതാക്കാതെ പുറത്ത് കാത്തിരിക്കായിരുന്നു. ഞാൻ പ്രാർത്ഥനയോട് പ്രാർത്ഥന മാത്രമായിരുന്നു മഹേഷ്. ഞാൻ പ്രാർത്ഥിച്ച ഫലിക്കില്ലെന്ന് വിചാരിച്ചിട്ട് എൻ്റെ മോനെ കൊണ്ടുവരെ ശയന പ്രദക്ഷിണവും അതുപോലെ തന്നെ എൻ്റെ മോനെ കൊണ്ട് വഴിപാടുകളും ചെയ്യിപ്പിക്കാൻ വേണ്ടി ഞാൻ പുറത്ത് കാത്തിരിക്കായിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രമാത്രം മഹേഷിനെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ലേ? ആ വേദനിപ്പിച്ച കാര്യങ്ങളൊക്കെ ഓർത്തോർത്ത് നീറി നീറിക്കൊണ്ടിട്ടായിരുന്നു ഞാനിവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. നീ എന്തിനാ നീറണം എന്ന് ചോദിക്കുമ്പോൾ മഹേഷ് ചോദിക്കുമ്പോഴേക്കും എനിക്ക് മനസ്സിൽ വേദന ഉണ്ടാവില്ലേ മഹേഷ്? ഒരു കാലത്ത് ഞാൻ മഹേഷിനെ ഒരുപാട് സ്നേഹിച്ചതാണ്. പിന്നീടൊരു സമയത്ത് മഹേഷിനെ ഒരുപാട് വേദനിപ്പിച്ചതും ഞാൻ തന്നെയാണ്. ആ വേദനിപ്പിച്ച വാക്കുകളെല്ലാം തന്നെ എൻ്റെ നെഞ്ചിൽ തുളച്ചു കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. മഹേഷിനെ വേദനിപ്പിച്ചതോർത്ത് ഞാൻ കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. മഹേഷിനറിയാവോ, മഹേഷിനോട് കൊണ്ടുവന്ന സമയത്ത് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല മഹേഷിൻ്റെ അടുത്ത്. ഞാനാ ഇവിടെ എത്തിയത്. ശേഷം മഹേഷിന്റെ ഭാര്യ കുളത്തിൽ സൈൻ ചെയ്തതും ഞാനായിരുന്നു എന്ന് പറയുമ്പോഴേക്കും മഹേഷ് ദേഷ്യത്തിൽ അങ്ങോട്ട് രചനനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും രചന പറയുന്നുണ്ട്, അത് മനഃപൂർവ്വം സൈൻ ചെയ്തതല്ല മഹേഷ്, ഇവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇഷിത അവളുടെ ഹോസ്പിറ്റലായിരുന്നു, ഏതോ ഒരാളുടെ സർജറിന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയായിരുന്നു അവള്. അതുകൊണ്ടാണ് ഞാൻ സൈൻ ചെയ്തത്.
നിനക്ക് എന്നെക്കുറിച്ച് ആലോചിച്ച് അത്ര വിഷമമാണെങ്കിൽ എൻ്റെ മോനെ എന്തിനാ ആകാശിന് എറിഞ്ഞു കൊടുക്കുന്നത്? നിനക്ക് എനിക്ക് എൻ്റെ മോനെ വിട്ടു തന്നൂടെ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ മഹേഷിന്റെ വിചാരം എന്താ, ഞാൻ മോനോട് വിട്ടു തരാത്തേന്നാണോ? അവനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നറിയാവോ, മഹേഷിന്റെ കൂടെ പോയിക്കോ, മഹേഷിന്റെ കൂടെ പോയി സുഖമായിട്ട് ജീവിച്ചോ, അവനെങ്കിലും രക്ഷപ്പെട്ടിട്ടോ എന്ന് കരുതിയിട്ട് അവനാ പോവാത്തതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മഹേഷ്? ഞാൻ ഒരുപാട് പ്രാവശ്യം അവനോട് പറഞ്ഞതാണ്, ഞാനിപ്പോ പഴയ രചനയല്ല മഹേഷ്, മഹേഷിനെ മുമ്പ് സ്നേഹിച്ചിരുന്ന എത്രത്തോളം സ്നേഹിച്ചിരുന്നു ആ രീതി തന്നെയാ ഞാനിപ്പോ. അപ്പൊ മഹേഷ് പറയുന്നുണ്ട്, നിനക്കറിയാം നീ പൊയ്ക്കോളാൻ പറഞ്ഞാലും മോൻ നിന്നെ വിട്ട് പോവില്ലെന്ന് അല്ലേ, എന്നിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അവനൊരിക്കലും നിന്നെ ഉപേക്ഷിച്ച് എൻ്റെ അടുത്തേക്ക് വരില്ലെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് നീ അവനോട് പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. മഹേഷ് ഞാൻ എന്തു പറഞ്ഞ മഹേഷിനെ ഇനി ഒന്ന് സമാധാനിപ്പിക്കുക, മഹേഷിനോട് എന്തു പറഞ്ഞ ഞാൻ വിശ്വസിപ്പിക്കുക എനിക്കറിയില്ല. മഹേഷിനറിയാവോ, മഹേഷിന് ആക്സിഡന്റ് പറ്റിയെന്ന് ആദ്യം അറിഞ്ഞത് ഈ ഞാനായിരുന്നു എന്ന് രചന പറയുമ്പോഴേക്കും മഹേഷ് രചനയുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ആക്സിഡന്റ് പറ്റിയത് ആദ്യം അറിഞ്ഞത് നീയാണെങ്കിൽ നീ അറിഞ്ഞു കാണുമായിരിക്കും എനിക്ക് ആക്സിഡന്റ് സംഭവിക്കുമെന്ന്, അതുകൊണ്ടാ നീ ആദ്യം എത്തിയത് എന്ന് മഹേഷ് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും രചന ആകെ ഷോക്കാവാട്ടോ. എന്ത് കൃത്യമായിട്ടാ മഹേഷ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ചിരിക്കുന്ന രചനയെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് രചന ആദിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിൽ പോകാന്ന് പറഞ്ഞ ആദിനെ നിർബന്ധിക്കുമ്പോൾ രചനയുടെ കൈ വെട്ടി മാറ്റാണ് ആദി. എനിക്ക് നിങ്ങളുടെ കൂടെ വരണ്ട, എനിക്ക് മമ്മിയുടെ കൂടെ വരണ്ട, എനിക്ക് ഇവിടെ നിൽക്കണം, ഡാഡിനെ കാണണം, ഇഷിതാമ്മ നോക്കിക്കോളൂ എന്നെ എന്നൊക്കെ പറയുമ്പോൾ രചനയ്ക്ക് ദേഷ്യം വരുവാണ്. ഇഷിത പറയണ്ട, മോൻ മമ്മിയുടെ കൂടെ പോയിക്കോ, നാളെ വന്നാൽ മതി, ഇനിയിപ്പോ മഹേഷിനെ ആരെയും കാണിക്കില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നിർബന്ധിച്ച് ആദിനെ രചനയുടെ കൂടെ വിടുവാണ്. രചന ആദിനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ആകാശ് എന്തൊക്കെയോ പറഞ്ഞ് കുറ്റപ്പെടുത്തുമായിരുന്നു കേട്ടോ. എവിടെയായിരുന്നടാ നിന്റെ ഡാഡി ഇതുവരെ എന്നൊക്കെ പറഞ്ഞിട്ട് ആദിനെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ആദി കൈ ഉയർത്താണ്. എന്നിട്ട് പറയുന്നുണ്ട്, തൊട്ടു പോകരുത് നിങ്ങൾ എന്നെ എന്ന് പറയുമ്പോഴേക്കും ആകാശ് ആകെ പേടിച്ചു പോവാട്ടോ ആദിയുടെ ആ ഒരു നോട്ടവും നിൽപ്പൊക്കെ കണ്ടിട്ട്. ആ ഒരു ഭാഗത്തോടെയാട്ടോ പ്രൊമോവും തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.